പഴയ ആലുവ-മൂന്നാർ റോഡ് കയ്യേറ്റത്തിൽ നിന്ന് വനം വകുപ്പ് പിന്മാറണമെന്ന് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. റോഡ് പുനഃസ്ഥാപിക്കാൻ നടപടി വേണമെന്നാണ് ആക്ഷൻ കൗൺസിലിന്റെ ആവശ്യം. കോതമംഗലം, തട്ടേക്കാട്, കുട്ടമ്പുഴ, പൂയംകുട്ടി വഴിയുള്ള പഴയ ആലുവ-മൂന്നാർ റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുക്കണമെന്ന ആവശ്യം ഏറെക്കാലമായി വിവിധ കോണുകളിൽ നിന്നുയരുന്നുണ്ട്. റോഡ് പുനഃസ്ഥാപിക്കുന്നതിന് തടസ്സം നിൽക്കുന്നത് വനം വകുപ്പാണെന്നാണ് ആക്ഷൻ കൗൺസിലിന്റെ ആരോപണം. റോഡ് വനം വകുപ്പ് കയ്യേറിയിരിക്കുകയാണ്. ഈ കയ്യേറ്റത്തിൽ നിന്ന് വനം വകുപ്പ് പിന്മാറണമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
അതിന്റെ വീതി എന്ന് പറയുന്നത് 20 മീറ്റർ മുതൽ 40 മീറ്റർ, 56 മീറ്റർ വരെ വീതി നിർണയിച്ച് 1914-ൽ കോതമംഗലം മുതൽ മൂന്നാർ വരെ സർവേ ചെയ്ത് റോഡിന്റെ ഇരു സൈഡുകളിലും PWD എന്ന് രേഖപ്പെടുത്തിയ കല്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ കല്ലുകൾ ഇപ്പോഴും നമുക്ക് ഈ വഴിയിൽ ഇപ്പോഴും കാണാൻ സാധിക്കും. പിന്നെ പൂയംകുട്ടി മുതൽ വനഭാഗങ്ങളിലും ആ കല്ലുകൾ, സർവേ കല്ലുകൾ ഇപ്പോഴും കാണാൻ കഴിയും. കാരണം PWഡിയുടെ കൈവശം ഇരിക്കുന്ന റോഡാണ് അത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അനധികൃതമായി കൈവശപ്പെടുത്തി വെച്ചിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ ആക്ഷൻ കൗൺസിൽ പ്രസിഡന്റ് ഷാജി പയ്യാനിക്കലും മറ്റു ഭാരവാഹികളും പങ്കെടുത്തു. News desk, KCV news.